കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് കൂടുതൽ കേസുകൾ സ്ഥിരീകരിക്കുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് I C M ആറിന്റെ വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം ഗവേഷണം നടത്തുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള ഘടകങ്ങളാണ് സംഘം പരിശോധിച്ചു വരുന്നത്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് യുവതി രോഗം ബാധിച്ചു മരണപ്പെട്ടിരുന്നു. ലോകത്ത് ഇതുവരെ ഇരുന്നൂറോളം പേർക്കാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇതിൽ ഇരുപത്തിനാല് പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. അടുത്തിടെയും കേരളത്തിൽ പത്ത് പേർക്ക് രോഗം ബാധിച്ചിരുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. തുടക്കത്തിലെ രോഗം കണ്ടെത്തി ചികിത്സ നൽകിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകും. കേരളത്തിൽ രോഗവ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിലാണ് പ്രത്യേക പഠനം നടത്താൻ I C M R തീരുമാനമെടുത്തത്. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് കൂടുതൽ കേസുകൾ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള ഘടകങ്ങൾ നിലവിൽ സംഘം പരിശോധിച്ചു വരികയാണ്. എന്നാൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വടക്കൻ ജില്ലകളിൽ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരുന്ന രോഗം തെക്കൻ ജില്ലകളിലേക്കും വ്യാപിച്ചത് കടുത്ത ആശങ്കയായിരുന്നു. ഒഴുക്ക് കുറഞ്ഞ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന രോഗകാരിയായ അമീബ മൂക്കിലെയും ചെവിയിലെയും നേർത്ത സ്തരങ്ങളും സുഷിരങ്ങളും വഴിയാണ് തലച്ചോറിലേക്ക് കടക്കുന്നത്. അണുബാധയേറ്റാൽ മരണസാധ്യത കൂടുതലാണ് എന്നതാണ് പ്രധാന വെല്ലുവിളി. ജനം, തിരുവനന്തപുരം.